JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. PR ആണോ അനുമോളെ ജയിപ്പിച്ചത്? പലരും പറയുന്നുണ്ട് PR ആണ് ജയിച്ചത്, ജനം തോറ്റു. സംഭവം രണ്ട് പെർസ്പെക്റ്റീവിൽ നമുക്ക് നോക്കാം. ആദ്യത്തെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ നമുക്ക് തോന്നാം PR ആണ് ജയിച്ചത്, ജനം തോറ്റു എന്ന്. പക്ഷേ നമ്മളൊന്ന് ഇരുത്തി ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, രണ്ട് കണ്ടസ്റ്റൻസും ഇന്നിപ്പോൾ റണ്ണറപ്പായിട്ടുള്ള ആളും അതുപോലെ തന്നെ കപ്പ് നേടിയ ആളും രണ്ട് പേരും ഈ ബിഗ് ബോസ് സീസൺ 7-ന്റെ വിന്നറാവാൻ യോഗ്യതയുള്ളവർ തന്നെയാണ്. ഡേ 1 മുതലെടുക്കുകയാണെങ്കിൽ തന്നെ അനുമോള് കരച്ചിൽക്കാടാണെന്ന് പറയുന്നു പലരും. അതൊരു കോണ്ടന്റാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സിംഹക്കൂട്ടിൽ പെടുമ്പോൾ നമ്മൾ ആദ്യം ഫസ്റ്റ് ടൈം നമുക്ക് ബോൾഡാവാൻ സാധിക്കില്ല. സർവൈവൽ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ ബോൾഡായി നിൽക്കുന്ന ഒരാളായിരിക്കണമെന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ നമ്മൾ നേരിട്ടിട്ടില്ല. അപ്പോൾ ഇതിനകത്തോട്ട് വരുമ്പോൾ എല്ലാവരും പാടാ ഒരുമിച്ച് കോർണറിങ് ചെയ്യപ്പെടുമ്പോൾ നമ്മളെ കയ്യിലുള്ള സ്ട്രെങ്ത് ചോർന്നു പോകുമ്പോൾ ആദ്യം നമ്മൾ കരച്ചിലാണ് വരിക. സ്ത്രീകളുടെ കാര്യമാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പറയാം, നമുക്ക് അവർ കൂടുതലായി കരയും. ഇമോഷൻസ് ടിയേഴ്സിലൂടെ, അതായത് കണ്ണിലൂടെ പുറത്തോട്ട് വരുന്ന ഒരു സംഭവമാണത്. ഇവിടെ ആള് കളിച്ച ഗെയിം എന്താണെങ്കിലും അതെല്ലാം കോണ്ടന്റാണ്. ബിഗ് ബോസിന് വേണ്ടത് എന്താ? കോണ്ടന്റാണ്. PR-ന് ചെയ്യാൻ പറ്റാവുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഈ ഡേ 1 മുതൽ 100 ഡേയ്സ് അതിനകത്ത് നിൽക്കുമ്പോൾ മിസ്റ്റേക്സുകൾ ധാരാളം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഈ മിസ്റ്റേക്കുകളെ, നമ്മളെ നെഗറ്റീവ് സംഭവങ്ങളെ പോസിറ്റീവ് ആക്കണം. അതിന് PR ഒരുവിധം യൂസ്ഫുള്ളായിരിക്കും. പിന്നെ ഈ ഇവള് അകത്തോട്ട് പോയപ്പോൾ തന്നെ ഇവൾക്ക് ഭയങ്കര നെഗറ്റീവ് ഇമേജ് ആയിരുന്നു പുറത്ത്. പറയാനുള്ളത് പറയണല്ലോ, അവൾക്ക് നല്ല രീതിയിൽ, അനുമോൾക്ക് നല്ല രീതിയിൽ നെഗറ്റീവ് ഉണ്ടായിരുന്നു. നെഗറ്റീവ് മാത്രമല്ല, പേരുകൾ, പല പല പേരുകളുണ്ട്. കുനുമോള്, അങ്ങനെ പല പല മോളുകളെ വെച്ചിട്ടുള്ള കുറേ ഒരുപാട് പേരുകൾ വിളിച്ചിട്ടുണ്ട്. പല കമൻറ്റിൻ്റെ അടിയിലും നമ്മൾ കാണാറുണ്ട്. എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ അനുമോൾക്ക് കപ്പ് കിട്ടിയാലും ഞാൻ ഹാപ്പിയാണ്. ബട്ട് ഒരു മുൻതൂക്കം കൂടുതൽ എനിക്ക് തോന്നിയത് അനീഷിൻ്റെ ഗെയിമാണ്. അനുമോളുടെ ഗെയിം പോരാ എന്നല്ല ഞാൻ പറഞ്ഞത്, അനുമോളുടെ ഗെയിം അടിപൊളിയാണ്. ബട്ട് ഈ അനീഷിൻ്റെ ഗെയിം എന്ന് പറഞ്ഞാൽ ഇതുവരെ കാണാത്തൊരു ഗെയിമായിട്ട് എനിക്ക് തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെയും കുറ്റം പറയാത്ത, ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല ആള്, പുള്ളിക്കാരൻ. പക്ഷെ ഷാനവാസിൻ്റെ അടുത്ത് ചങ്ങാത്തം ഉണ്ടെങ്കിൽ കൂടി ഷാനവാസിൻ്റെ അടുത്ത് ഇന്നൊരാൾ പൊട്ട, ഇന്നൊരാൾ തെറ്റ് എന്നുള്ളൊരു സംഭവം അനീഷ് അവിടെ സംസാരിച്ചിട്ടില്ല. അനീഷിൻ്റെ ഗെയിം അത് മാനിപ്പുലേഷൻ വളരെ കുറവാണ് അനീഷിന്. ഇപ്പോൾ വളച്ചൊടിക്കൽ, കാര്യങ്ങൾ വളച്ചൊടിക്കാൻ ചിലപ്പോൾ അത് എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ടേ ആൾ ചെയ്യുള്ളൂ. ഒറ്റയ്ക്കൊരു സ്ഥലത്ത് ഒരാളെ വിളിച്ചിരുത്തി മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഗെയിമുണ്ടല്ലോ, അത് അനീഷിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അങ്ങനെ ചെയ്യാതെ ഒരു വീട്ടിൽ നമ്മൾ വിട്ടു പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കുറച്ച് നാൾ അയാളുടെ കൂടെ ആയിരിക്കും, കുറച്ച് നാൾ ഇയാളുടെ കൂടെ ആയിരിക്കും. അപ്പോൾ അയാളുടെ കാര്യങ്ങൾ നമ്മളിവിടെ പറയും, ഇവിടുത്തെ കാര്യങ്ങൾ നമ്മൾ അവിടെ പറയും. അങ്ങനെയുള്ള സംഭവങ്ങൾ എല്ലാ മനുഷ്യരിലും ഉണ്ടാവും. പക്ഷെ അനീഷ് ഇവിടെ ഡിഫറൻ്റ് ആയിരുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അനീഷ് കളിച്ച കളി ഒരു പ്യുവർ ക്വാളിറ്റി ഗെയിമാണ്. അക്ബർ എവിക്റ്റായി പുറത്തു പോകുമ്പോൾ അനീഷിനോട് പറഞ്ഞ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, എത്ര പേര് ശ്രദ്ധിച്ചോ എന്നറിയില്ല. അനീഷിനോട് പറഞ്ഞത് മറ്റുള്ളവരുടെ എന്താ പറയുക, കോ കണ്ടസ്റ്റൻസിനെ വെച്ച് അവരുടെ ലൈഫ് വെച്ച് കളിച്ചിട്ടില്ല. അതായത് അവരുടെ ഇവിടുന്ന് പുറത്തിറങ്ങിയ അവർ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെ പറ്റി ഒരു ധാരണ ഇയാൾക്കുണ്ടായിരുന്നുണ്ടാവാം. ഇയാളെ ആർക്കും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റില്ല. അതാണ് ഇയാളുടെ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ. അനീഷിനെ ആർക്കും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ അനീഷിനും മാനിപ്പുലേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ക്വാളിറ്റി ഉള്ളത് കൊണ്ട് ഞാൻ ഒരു ഇത് അംശം കൂടുതൽ എനിക്ക് അനീഷിനോടാണ് തോന്നിയത് എന്ന് വിചാരിച്ച് അനുമോള് മോശമെന്നല്ല. അനുമോള് ഭയങ്കരമായിട്ട് സർവൈവ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അതിനകത്ത് ഒരുപാട് ഒറ്റപ്പെടലുകളും കോർണറിങ്ങും ഇപ്പോൾ റീ എൻട്രി സമയത്തൊക്കെ ഒറ്റപ്പെടുത്തുമ്പോഴൊക്കെ അതിനെ ബോൾഡായി നേരിട്ട് ഇതിൽ അറ്റ കൈക്കൊക്കെയാണ് കരയുന്നത്. കുറേ സന്ദർഭങ്ങളിലൊക്കെ മൗനം വിദ്വാനുഭൂഷണം എന്നുള്ള രീതിയിൽ ദേഷ്യത്തിനൊക്കെ അടക്കി ഒതുക്കി ബുദ്ധിപരമായിട്ട് നിന്നിട്ട് കളിച്ചിട്ടുണ്ട്. പലയിടത്തും എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്, ആയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. But end of the day എടുത്ത് നോക്കുകയാണെങ്കിൽ അവൾ നല്ലൊരു സർവൈവലാണ് അവിടെ നടത്തിയിട്ടുള്ളത്. കോ കണ്ടസ്റ്റൻസിൻ്റെ അടുത്തുനിന്ന് ഒരുപാട് അറ്റാക്കിങ് അവൾക്ക് ഉണ്ടായിട്ടുണ്ട്. അത് പല രീതിയിലും പല ആക്റ്റുകളിലൂടെയും വാക്കുകളിലൂടെയും നോട്ടങ്ങളിലൂടെയും പാട്ടുകളിലൂടെയും അങ്ങനെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുമോൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അനുമോളുടെ ജേണി, ബിഗ് ബോസിലെ ജേണി എടുത്ത് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇപ്പോൾ അനുമോളുടെ ജേണിയും അനീഷിൻ്റെ ജേണി എടുത്ത് നോക്കുമ്പോൾ കൂടുതൽ സർവൈവൽ തോന്നിയിട്ടുണ്ടാവുക അനുമോളുടെ ജേണിയിലായിരിക്കാം.
ശരിയായിരിക്കാം കൂടുതൽ ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വന്നത്. പക്ഷേ കുറ്റങ്ങളൊന്നും പറയാതെ, കോ കണ്ടസ്റ്റൻസിനെ പരദൂഷണം പറയാതെയും ഏഷണി പറയാതെയും അവരെ കുത്താതെയും എന്താ പറയുക അവരെ നോവിക്കാതെയൊക്കെ ഗെയിം കളിക്കാം എന്ന് കാണിച്ചെന്നത് അനീഷാണ്. അത് ഇനി വരുന്ന ആൾക്കാർക്കൊക്കെ ഇതൊരു പാഠമാണ് ശരിക്കും പറഞ്ഞാൽ. അനീഷിനെ പോലെ നിന്നാലും നമുക്ക് അവിടെ പലതും ചെയ്യാൻ സാധിക്കും. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അനീഷിൻ്റെയും അനുമോളുടെയും സ്ട്രാറ്റജീസ്. രണ്ട് രണ്ട് രീതിയിലുള്ള സ്ട്രാറ്റജീസ് ആണെങ്കിൽ കൂടി രണ്ട് പേർക്കും ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, അത് രണ്ട് പേരിലും കോമൺ ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഞാൻ കണ്ടതിൽ വെച്ചിട്ട്. രണ്ട് പേരുടെയും സ്ട്രാറ്റജീസിൽ കോമൺ ആയിട്ട് വരുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂടുതൽ ഇപ്പം ഇവർ സംസാരിക്കാനുള്ളത് സംസാരിച്ചതിന് ശേഷം ഇവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ കൂടി ഇവർ പിന്നീട് വായ തുറക്കില്ല, അതായത് പിന്നീട് സംസാരിക്കില്ല. പിന്നീട് സംസാരിച്ചാലാണ് എക്സ്പോസ് ആവുക. അപ്പം നമ്മളെ തെറ്റുകൾ വീണ്ടും വീണ്ടും പുറത്തോട്ട് വരിക. ഇപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഇവർ ആദ്യത്തെ പ്രാവശ്യം നീ ഇത് ചെയ്തില്ലടാ, നീയല്ല ഇതിങ്ങനെ ചെയ്തത്, എന്തുകൊണ്ടാണ് നീ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ മിണ്ടിയില്ലെങ്കിൽ അവരാണ് എക്സ്പോസ് ആവുക. എനിക്കങ്ങനെ തോന്നിയ അവർ നമ്മളടുത്ത് വീണ്ടും കുറച്ചും കൂടി ആംഗ്രിയിൽ ചോദിക്കും, ഏയ് നീ അങ്ങനെ ചെയ്തില്ലടാ, പറയടാ പറയടാ, നീ ധൈര്യം ഉണ്ടെങ്കിൽ പറയടാ, ചങ്കുറപ്പുണ്ടെങ്കിൽ പറയടാ. അപ്പം പിന്നെ ഇങ്ങനെ ടോൺ മാറി മാറി അവരുടെ വന്നുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ വീണ്ടും സംസാരിക്കാതെ ഒന്നില്ലെങ്കിൽ ലാത്ത അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് മൂലൊക്കെ പോയിരിക്കുക, എന്നോടല്ല എന്നുള്ള രീതിയിൽ ഇരിക്കുക, അല്ലെങ്കിൽ പാവം പിടിച്ചിരിക്കുക. അപ്പോൾ ഇത് ഇവരിങ്ങനെ കുറേ സംസാരിക്കും നമ്മളടുത്ത്. സംസാരിക്കാണ്ടാവും, നമ്മൾ സംസാരിക്കാണ്ടാവുമ്പോൾ അവരുടെ വിചാരം എന്താ, അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്. അപ്പം ഔട്ട് പോകുമ്പോൾ എന്താണ്, അവർ ന്യായത്തിന് വേണ്ടി സംസാരിച്ച് ഇയാളെ ഇതാക്കുകയാണെന്നുള്ള രീതിയിലാവും ഔട്ട് പോകാന്നാണ് അവരുടെ ധാരണ വരിക. പക്ഷേ അവിടെയാണ് തെറ്റ് പറ്റുക. അവിടെ ഇയാള് മിണ്ടാതിരിക്കും തോറും ഇയാളൊരു കോർണറിങ് ഏറ്റുവാങ്ങി മിണ്ടാതിരിക്കുന്ന ഒരു വ്യക്തിയിലോട്ട് മാറും. അത് കോർണറിങ് ആയി മാറും. ഇയാൾ ചെയ്ത തെറ്റ് അവിടെ മറഞ്ഞു പോവും. ഇയാൾ എന്ത് തെറ്റാണോ ചെയ്തത് ആ തെറ്റവിടെ മറഞ്ഞു പോയി. അതിൻ്റെ മേലെ മറ്റാളുടെ അറ്റാക്കിങ്ങും കോർണറിങ്ങും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇയാൾ ചെയ്ത തെറ്റ് അവിടെ ശരിയായി മാറിക്കൊണ്ടിരിക്കുക, ഫിൽട്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സാധനം ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്തിട്ടാണ് ഔട്ട് പോകുമ്പോൾ ഇയാൾക്ക് ഇയാളുടെ ഒപ്പമാണ് ജനങ്ങൾ നിൽക്കുക. അപ്പോൾ ഇതാണ് ഇവർ രണ്ടു പേരിലും കോമൺ ആയിട്ടുള്ള ഞാൻ കണ്ട ഒരു സ്ട്രാറ്റജി പ്ലാൻ. ഇപ്പം അനീഷിൻ്റെ അടുത്ത് അനീഷ് പറയാനുള്ളൊരു കാര്യം പറഞ്ഞിട്ട് പിന്നെ ആള് പിന്നെ സംസാരിക്കാൻ പറ്റില്ല, ആള് നടത്തം തന്നെയുള്ളൂ, അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും. അതേപോലെ തന്നെ അനുമോള് പറയാനുള്ളത് പറഞ്ഞിട്ട് ഒരു മൂലൊക്കെ പോയിട്ട് ഇങ്ങനെ ഇരിക്കുള്ളൂ, പിന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ എന്നുള്ള രീതിയിൽ. പിന്നെ എല്ലാം കഴിയുമ്പോൾ അനുമോളുടെ മാത്രം ഒരു സ്ട്രാറ്റജിയാണ്, ഒന്നില്ലെങ്കിൽ കരയുക, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഇപ്പം അതിൽ പെടാത്ത ഒരാളുടെ അടുത്ത് പോയിട്ട് എന്തിവരൊക്കെ ഇങ്ങനെ, ഇനി എനിക്ക് മാത്രം എന്താ ഇങ്ങനെ വരണേ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ പറ്റുന്നേ, ഞാൻ പരമാവധി ഞാൻ പിടിച്ചു നിൽക്കാൻ നോക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുക എന്തായിരിക്കും, പാവം കൊച്ചിനെ എല്ലാവരും പാടിട്ടിട്ട് ഒറ്റപ്പെടുത്തി പണ്ടറടങ്ങി എന്ന് വിചാരിക്കും. പക്ഷെ അതങ്ങനെയല്ല, ആ തെറ്റിനെ അവൾ ശരിയാക്കുകയാണ് ഫിൽട്ടർ ചെയ്തിട്ട്. സെയിം പാറ്റേൺ തന്നെയാണ് അവിടെ അനീഷും ചെയ്യുന്നത്. അനീഷ് സംസാരിക്കില്ല എന്നുള്ളൂ, പക്ഷേ ഈ ചോദ്യം ചെയ്യാൻ വന്ന ആള് അവിടെ എക്സ്പോസ് ആവുക ചെയ്യുന്നത്. സോ അയാൾക്കാണ് അതിൻ്റെ പ്രശ്നം വരിക, അയാളാണ് അതിൻ്റെ പ്രശ്നം അനുഭവിക്കേണ്ടി വരിക പുറത്ത്. അപ്പാനിക്കൊക്കെ പറ്റിയത് അതാണ്, അപ്പാനിക്കും അക്ബറിനൊക്കെ പറ്റിയത് അതാണ്. ഇവരുടെ തെറ്റുകൾ ചോദ്യം ചെയ്യപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഇവരെ വില്ലന്മാരായി മാറിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. ബിഗ് ബോസിൻ്റെ ആദ്യത്തെ 10-30 ദിവസത്തിൽ തന്നെ ഒരു നായകൻ ഉണർന്നു വരും, അല്ലെങ്കിൽ ഒരു നായികനെ അവരുണ്ടാക്കിയെടുക്കും. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ രണ്ടുപേരുടെ സ്ട്രാറ്റജി. ഇവരുടെ രണ്ടുപേരുടെ സ്ട്രാറ്റജി ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് രണ്ടുപേരും ഒരുപോലെ തന്നെയാണ്. ഇപ്പം അനീഷ് കപ്പെടുത്താലും എനിക്ക് കുറച്ചും കൂടി ഒരു പടിക്കും കൂടി സന്തോഷം ഉണ്ടായേനെ. എന്താ വെച്ച് കഴിഞ്ഞാൽ അനീഷ് മൂലം പുറത്താരും വേദനിച്ചിട്ടില്ല. അനുമോള് കാരണം ഒരുപാട് കോ കണ്ടസ്റ്റൻസിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് പുറത്ത്. അത് എന്തിൻ്റെ പേരിലാണെങ്കിലും എൻഡ് ഓഫ് the day ഇത് ഗെയിമാണ്, ഇതിവിടെ അവസാനിക്കണം. PR എല്ലാവർക്കും ഉണ്ട്, ഇപ്പം നെവിനൊഴിച്ച് ബാക്കി എല്ലാവർക്കും ഉണ്ടെന്നാണ് ഒരു ധാരണ. ഈ കോ കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട് PRകൾ. അതാണ് ഇവിടെ മോശപ്പെട്ട പരിപാടിയായിട്ട് തോന്നുന്നത്. ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഒരു തെറി വിളിക്കുന്ന ഒരാളുടെ അക്കൗണ്ട് എടുത്ത് നോക്കിയപ്പോൾ ആള് ഒരു ഇൻസ്റ്റഗ്രാമിൽ ഒരു ഫോളോവർ, ഒരു പോസ്റ്റ്, ബോട്ടാണ്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം അത് PR-ൻ്റെ പണിയാണെന്ന്. ഇപ്പം ഏഷ്യാനെറ്റിൽ തന്നെ ഒരു ഫോട്ടോ, അനുമോളുടെ ഫോട്ടോ ഇട്ട് നോക്കിയപ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് അടിപൊളി സൂപ്പറാണ്, വേറെ ഇന്ന ആൾ പിന്നിൽ നിന്ന് കുത്തിയിട്ടും ഇന്ന ആൾ മുന്നിൽ നിന്ന് കുത്തിയിട്ടും പോരാളിയെ പോലെ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻ്റാണ്. അപ്പോൾ അത് ഇൻസ്പയർഡ് ആവുകയാണ് ചെയ്യണത് മറ്റുള്ളവരത് വായിക്കുമ്പോൾ സംഭവം. അവിടെയാണ് PR-ൻ്റെ വിജയം. ആ ഇട്ട വ്യക്തിയുടെ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ ഒരു പോസ്റ്റും ഒരു ഫോളോവർ ഉണ്ടാവുള്ളൂ. അവിടെയാണ് തമാശ വരുന്നത്. അപ്പം നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, അവിടെ ആ കമൻറ്റിലൂടെ ഒരു കോ കണ്ടസ്റ്റൻറ്റിനെ ഡീഗ്രേഡിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നിങ്ങളെ കണ്ടസ്റ്റൻസിനെ നിങ്ങൾക്ക് ഉയർത്താം, വാനോളം ഉയർത്താം, ഒരു പ്രശ്നമില്ല. പക്ഷെ കോ കണ്ടസ്റ്റൻറ്റിനെ നിങ്ങൾ ഡീഗ്രേഡ് ചെയ്യരുത്.
അത് ചെയ്തിട്ട് ഇവരെ ഉയർത്തരുത്. അങ്ങനെ ഉയർത്താതിരുന്നാലാണ് ഗെയിം ഗെയിമാവുള്ളൂ. അതാണ് ഒരു നല്ലൊരു PR work ചെയ്യേണ്ടത്. അങ്ങനെ ജയിക്കാൻ നോക്കണം. മറ്റുള്ളവരുടെ തലമടിച്ച് തല തല്ലി പൊളിച്ചിട്ടല്ല ഒരാൾക്ക് വളട്ട് കൊടുക്കുന്നത്. ഇന്ന് ലാലേട്ടൻ 8-ൻ്റെ സംഭവം പ്രഖ്യാപിച്ച് 8-ൻ്റെ പണിയായിട്ട് വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. പിന്നെ ഐഡിയ സ്റ്റാർ സിംഗറിൻ്റെ ഫ്ലാഗ് ഓഫ് ചെയ്തു സ്റ്റേജിൽ വെച്ചിട്ട് തന്നെ. ആദ്യം ഔട്ടായത് അക്ബറാണ്, പിന്നെ നെവിൻ ഔട്ടായി, പിന്നെ ഷാനവാസ്, പിന്നെ രണ്ടുപേരേനെയും മോഹൻലാൽ പോയിട്ട് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുവന്നു സ്റ്റേജിൽ കയറ്റി. അനീഷിന് മൈജിയുടെ സമ്മാനമായിട്ട് വീട്ടിലേക്കുള്ള എല്ലാ ഗൃഹോപകരണങ്ങളും ഗിഫ്റ്റായിട്ട് കൊടുത്തു. പിന്നെ അനുമോൾക്ക് 42 ലക്ഷത്തിന്, എനിക്കത് പറയാൻ തന്നെ നാണക്കേടാവാ, 210 രൂപയ്ക്കാണ്. അങ്ങനെയൊക്കെയാണ് ഒരു റൗണ്ട് ഫിഗറാക്കി കൊടുത്തൂടെ, എന്തൊരു കഷ്ടാണോ. ഓക്കെ, അത് ആ മറ്റേ മണി ബോക്സ് ഉണ്ടല്ലോ, money week, big bang week, അതിൽ കുറച്ച് പോയി പൈസ ഒക്കെ കിട്ടണ പൈസ അതിൽ കുറച്ച് കുറച്ചിട്ടുണ്ട്. സോ പിന്നെ മാരുതി സുസുക്കിയുടെ ഒരു കാറും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൽ ടാലി ആയിക്കോളും. ആ ട്രോഫി ഒരു പെണ്ണിങ്ങനെ ലോഗോ പിടിച്ച് നിൽക്കുന്നതാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കാം അതൊരു സ്ത്രീക്കുള്ള തന്നെയാണെന്ന്. എവരി വീക്കിലത്തെയും വോട്ടിംഗ് അപ്ഡേറ്റ്സ് കാണിച്ചിരുന്നു. അത് ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ. എന്നെ ഞെട്ടിച്ചതല്ല, സാബുമേനെ അത്രയും മാത്രം വോട്ടുണ്ടായിരുന്നു അല്ലേ. നമ്മളൊരു ഫിഫ്ത്ത് പൊസിഷൻ ഫോർത്ത് പൊസിഷനിലാണ് ഒരു വീക്കിലെന്തോ ആള് തേർഡ് പൊസിഷനിലറ്റം കയറി വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു ഏതെങ്കിലും ഒരു വീക്കിൽ. എനിക്കത് കണ്ട പോലെ തോന്നി. സാബുമേനെ പോലെയും ഗെയിം കളിക്കാമെന്ന് നമുക്ക് മനസ്സിലാക്കി തന്ന ഒരു ബിഗ് ബോസ് സീസണാണിത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഗ്രാൻഡ് ഫിനാലെ. കപ്പ് പൊങ്ങി വരുന്ന രസമുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് വലിയ രസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം മറക്കാതെ ബിഗ് ബോസ് സീസണിൽ പോണവർ PR എന്തായാലും വെച്ചിട്ട് പോയിക്കോളോ. പോവാത്തവർ എന്താ പറയുക, ഉൾട്ടിയടിച്ച പോലെ ബൂമറാങ് പോലെ പോയ വഴിക്ക് തന്നെ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അനുമോളോടൊന്ന് അന്വേഷിച്ചോ ഏത് PR ആണ് വേണ്ടതെന്ന്, അല്ലെങ്കിൽ ജിൻഡോനോടും. അപ്പോൾ ആ ഒരു PR-നെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കപ്പടിക്കാൻ സാധ്യതയുണ്ട്, മനസ്സിലാക്കി. ഇപ്പം 2 സീസണായില്ലേ അടുപ്പിച്ച്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.